ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സ്വാദിഷ്ടമായ ഒരു ഈവനിങ് സ്നാക്സായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു കഷ്ണം മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് കുക്കറിൽ നമുക്ക് വേവാൻ വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടുന്ന കൂട്ട് തയ്യാറാക്കാം. ഒരു 30 ml കപ്പിൽ കടലപ്പൊടിയും അതേ കപ്പിൽ തന്നെ അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 1.5 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മധുരക്കിഴങ്ങ് കുക്കറിൽ വേവിക്കാൻ വെച്ചത് വെന്ത് നന്നായി ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു സ്പൂണ് വെച്ച് ഉടച്ചെടുക്കാം. ഒരു 3 വിസിൽ കൊണ്ട് തന്നെ ഈ കുക്കറിൽ വെച്ചാൽ നമുക്കിത് വെന്ത് കിട്ടും. ഇനി നമുക്ക് ഈ കൂട്ടിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കണം. ഒന്ന് ആദ്യം സ്പൂണ് കൊണ്ട് കുഴച്ചെടുക്കാം. എല്ലാം നന്നായി യോജിച്ച് വന്നതിന് ശേഷം ബാക്കി നമുക്ക് വേവിച്ചുടച്ച് വെച്ച മധുരക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. ഒരല്പം ചൂടുണ്ട്, അതാണ്. അപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണിത്. ഇനി നമുക്ക് ഇത് ചെറിയ ഉരുളകളാക്കി എടുക്കണം. ഇത് മധുരക്കിഴങ്ങൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ തയ്യാറാക്കി കൊടുത്താൽ അവർക്ക് കഴിക്കാൻ നല്ല ഇഷ്ടമുണ്ടാവും. ഞാനിത് ചെറിയ ഉരുളകളാക്കി എടുക്കുക. ഇനി ഏത് ഷേപ്പിൽ വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാം. ഞാൻ ചെറിയ ഉരുളകളാക്കി ഒന്ന് പ്രസ് ചെയ്തൊരു റൗണ്ട് ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ബോൾ പോലെ ചെറിയ ഉരുളകളാക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷേപ്പിൽ ചതുരത്തിൽ അതുപോലെയൊക്കെ തയ്യാറാക്കാം. ഇത് ഞാനിങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണ്. എല്ലാവരും മധുരക്കിഴങ്ങ് വാങ്ങുന്ന സമയത്ത് തയ്യാറാക്കി നോക്കണം. പിന്നെ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഇതുപോലെ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഞാനൊരു 2-3 ഉരുളകളും ആക്കിയെടുത്തിട്ടുണ്ട് ഒരു വെറൈറ്റിക്ക് വേണ്ടി. നമുക്കിത് ചൂടായ വെളിച്ചെണ്ണയിലിട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. ഒരു സൈഡ് ചെറുതായി മൊരിഞ്ഞതിന് ശേഷം മറ്റേ സൈഡും കൂടി തിരിച്ചിട്ട് കൊടുക്കാം.
ചെറിയ ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. ഇത് ചെറുതായി ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഞാനിത് കുഴച്ചിട്ട് ഉടനെ തന്നെ പരത്തിയെടുത്തതാണ്. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് കാണുന്നില്ലേ, കുറച്ച് നമ്മൾ ഇട്ടതിനേക്കാൾ കുറച്ചുകൂടി പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ അരിപ്പൊടിയും ഇടുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ പുറമൊക്കെ കുറച്ച് ക്രിസ്പിനെസ്സാണ്, പക്ഷേ ഉള്ളു നല്ല സോഫ്റ്റാണ്. പിന്നെ എരിവും അല്പം മധുരവും ഒക്കെ ചേർന്ന ഒരു രുചിയായതുകൊണ്ട് കഴിക്കാൻ സൂപ്പറാണ്. ചിലപ്പോൾ വേണമെങ്കിൽ മൈദപ്പൊടി ഉപയോഗിക്കാം. ഞാൻ മൈദപ്പൊടി അങ്ങനെ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് മൈദ ഇടാതിരുന്നത്. കടലപ്പൊടിയും പിന്നെ അരിപ്പൊടിയും മാത്രമാണ് ഇതിന് ചേർത്തത്. അപ്പോൾ ഞാൻ ബാക്കി ഉള്ള ഉരുളകളും ഇതിനെ പോലെ വറുത്ത് കോരിയെടുക്കുകയാണ്.
ബാക്കി ഉള്ളത് കൂടി ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, കാണുന്നില്ലേ? നമുക്കിതൊന്ന് കഴിച്ച് നോക്കണം. എല്ലാവരും തയ്യാറാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. എല്ലാം വറുത്ത് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റും പുറം കുറച്ച് ക്രിസ്പി ആയിട്ടുണ്ട്. കാണുന്നില്ലേ, പൊങ്ങി വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ വേറെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ thank you for watching my video.